നമസ്കാരം. കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രിയാകാൻ കാലുനീട്ടിയിരിക്കുകയാണ് നേതാക്കൾ. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങളാണ് ചെന്നിത്തലയും സതീശനുമൊക്കെ മെനയുന്നത്. എന്നാൽ പാർട്ടി നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊന്നും ചർച്ചകൾ പോകുകയോ പുനഃസംഘടന എവിടെയെങ്കിലും എത്തുകയോ ചെയ്തിട്ടില്ല. ഇങ്ങനെ മുഖ്യമന്ത്രി കസേര നോട്ടമിട്ട് നേതാക്കൾ കരുക്കൾ നീക്കുമ്പോൾ അതൊക്കെ യു ഡി എഫിന് അധികാരം കിട്ടിയിട്ട് പോരെ എന്നതാണ് കെ സി വേണുഗോപാൽ ചോദിക്കുന്നത്. നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനം നോക്കി കരുക്കൾ നീക്കുമ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ സാധ്യതകൾ എത്രത്തോളമുണ്ട് എന്നറിയാൻ വേണ്ടി സർവേ നടത്താൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് കെ സി. ജനങ്ങളുടെ മനസ്സറിയാൻ വേണ്ടി സർവേ നടത്താൻ കനുഗോലുവിന്റെ ടീം കേരളത്തിൽ എത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭാവി പരിപാടികൾ രൂപം കൊടുക്കുമ്പോൾ നിർണായകമാവുക കനുഗോലുവിന്റെ റിപ്പോർട്ടാകും. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ അണിയറ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെ ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. കെ സിയുടെ പ്രത്യേക താൽപര്യത്തിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ നടത്തുന്നത് എന്നതാണ് ശ്രദ്ധേയം. സുനിൽ കനുഗോലുവിന്റെ ടീം കേരളത്തിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളം അസം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളുടെ ചുമതലയാണ് കനുഗോലുവിനെ പാർട്ടി ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. കനുഗോലുവിന്റെ ടീം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയെന്നും വോട്ടർമാർക്കിടയിൽ സർവേ ആരംഭിച്ചെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. കോൺഗ്രസിന്റെ പാർട്ടി സംവിധാനങ്ങൾ എത്ര കണ്ട് മികച്ചതാണ് എന്നാണ് പാർട്ടി പരിശോധിക്കുന്നത്. പിണറായി സർക്കാരിന്റെ വീഴ്ചകൾ കണ്ടെത്തി പ്രചരണ തന്ത്രങ്ങൾ മെനയുകയാണ് ലക്ഷ്യമിടുന്നത്. മനസ്സറിഞ്ഞ് തെരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക ഒരുക്കങ്ങളാണ് ടീം നടത്തുന്നത്. സർവേയുടെ വിശദാംശങ്ങൾ ഹൈക്കമാൻഡിന് കൈമാറും. ഈ റിപ്പോർട്ടാകും ഭാവിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം നിർണായകമാവുക. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള നൂതന മാർഗങ്ങൾക്ക് കനുഗോലുവും സംഘവും രൂപം നൽകും. യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണ തന്ത്രങ്ങൾ ഒരുക്കും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും പിന്നീട് സർവേ നടത്തും. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഏതാനും മാസങ്ങളിൽ ഭരണകക്ഷിക്കെതിരായ അഴിമതി ആക്ഷേപങ്ങൾ പരമാവധി പ്രചരിപ്പിച്ച് വോട്ടർമാർക്കിടയിൽ അവ ചർച്ചയാക്കുന്നതാണ് കനുഗോലുവിന്റെ രീതി. കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത് ഫലം കണ്ടിരുന്നു. എന്നാൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തന്ത്രം പാളി. കനുഗോലുവിന്റെ ടീമിന് പുറമെ ഏതാനും ഏജൻസികളെ കൂടി സർവേക്കായി ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം അവസാനമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സർവേയാണ് മറ്റ് ഏജൻസികൾ പ്രധാനമായും നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത തന്ത്രങ്ങൾ മുന്നോട്ട് വയ്ക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച വിജയം നേടാൻ കഴിഞ്ഞെങ്കിലും കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിലെ പോരായ്മകൾ അക്കമിട്ട് നിരത്തി Congress war room Sunil Kanugolu report നൽകിയിരുന്നു. പത്ത് ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വലിയ അപജയം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് സംഘടനാ തലത്തിൽ വീഴ്ചകൾ സംഭവിച്ചതായി സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ചില ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശമുള്ളതായിട്ടാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.